മാഡം, ഇന്നലെ SIT team എന്റെ വീട്ടിൽ വന്നിരുന്നതാണ്. ഇന്നലെയും വന്നിരുന്നു. രണ്ടാമത്തെ തവണയാണ് എന്റെ വീട്ടിൽ വരുന്നത്. വീട് ഫുൾ സെർച്ച് ചെയ്തു. അതിനുശേഷം എന്റെ മൊഴിയും രേഖപ്പെടുത്തിയതാണ്. അവർക്ക് കൃത്യമായിട്ട് അറിയാം ഞാൻ ഇന്ന് വൈകുന്നേരം, I mean ഇന്നലെ വൈകുന്നേരം ഡൽഹിയിലേക്ക് വരും എന്നുള്ളത്. ഇപ്പൊ ഞാൻ ഡൽഹിയിലാണ് മാഡം ഉള്ളത്. അപ്പൊ ഇന്ന് രാവിലെ 5:30-യോടെയാണ് എന്റെ ഫ്രണ്ട് നദീറിനെയും പോളിനെയും അവർ താമസിക്കുന്ന ഇടങ്ങളിൽ നിന്നും SIT team കൊണ്ടുപോയത്. ഈ വിവരം ഞാൻ അറിയുന്നത് ഏകദേശം രാവിലെ 11:30-ക്കാണ്.
എന്റെ പൊന്നു മക്കളെ, ഇത് siddique തന്നെയാണോ ഇനി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ശബ്ദം പക്കയാണ്, മകന്റെ ശബ്ദം പെർഫെക്റ്റ് ആയിട്ട് സിദ്ദീഖിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. സിദ്ദീഖിന്റെ ശബ്ദം നല്ല രസമാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ സ്വഭാവം കുറച്ച് മോശമാണ് എന്നുള്ളതാണ് പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, siddique എന്ന് പറയുന്ന ഫേസ്ബുക്ക് അക്കൗണ്ട് അങ്ങ് മുക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് ഒരുപാട് ആളുകൾക്ക് മെസ്സേജ് വന്നത് ഇപ്പോൾ ഓരോ ദിവസം പൊങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. സുപ്രീം കോടതിയിൽ അദ്ദേഹം ജാമ്യത്തിന് വേണ്ടി പോയിട്ടുണ്ട്. ജാമ്യത്തിൽ പ്രധാനമായി പറയുന്ന കാര്യം WCC അമ്മയും തമ്മിലുള്ള വിഷയം എന്റെ തലയിലേക്ക് ആരൊക്കെയോ വെച്ച് തരുന്ന പണിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ട് എനിക്ക് ജാമ്യം വേണമെന്ന് പറഞ്ഞ് പോവുകയാണ്. ജാമ്യം നിഷേധിക്കുന്ന അതേ നിമിഷം തന്നെ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരുക്കും വേണ്ട. അതിനാള് കിട്ടണ്ടേ? ഈ ഇട്ടവട്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സിമ്പിളായിട്ട് നടക്കുന്ന സിദ്ദീഖിനെ പിടിക്കാൻ പോലീസുകാർക്ക് കഴിയുന്നില്ലെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കരധികം സങ്കടം തോന്നുന്നു എന്നുള്ളതാണ്. ചെകുത്താനെ പിടിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ തൊപ്പിക്കാരനെ, തൊപ്പിയെ പിടിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. തൊപ്പിയെ പിടിക്കുമ്പോൾ വീടൊക്കെ ചവിട്ടി പൊളിച്ച് അകത്ത് കയറിയിട്ടാണ് പിടിച്ചോണ്ടത്, അല്ലെ? അതുപോലെ തന്നെ ചെകുത്താൻ സ്വമേധയാ പോലീസ് സ്റ്റേഷനിൽ പോവുകയും അവിടെ എത്തുകയും ചെയ്ത സമയത്ത് ഇവിടെ ന്യൂസ് ചാനലുകൾ പ്രചരിപ്പിച്ചൊരു വാർത്തയുണ്ട്. എന്താ? അയാൾ ഒളിച്ചു കളിക്കുകയാണെന്നുള്ളത്. ഓക്കെ, ഇവിടെ siddique ഒളിച്ചു കളിക്കുകയല്ല, പച്ചക്ക് പകലിൽ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇവിടുത്തെ ന്യൂസ് ചാനലുകൾ പറയുന്നു. പക്ഷെ പോലീസുകാർ അദ്ദേഹത്തിനെ കുറിച്ച് യാതൊരു തരത്തിലുള്ള നീക്കുപോക്കുകളും ചെയ്യുന്നില്ല. ഇപ്പൊ എന്തുകൊണ്ടാണ് സിദ്ദീഖിന്റെ മകന്റെ സുഹൃത്തുക്കൾ അറസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. സിം കാർഡുകൾ ഓരോ നിമിഷവും മാറ്റിക്കൊണ്ടിരിക്കുകയാണ് siddique അദ്ദേഹത്തിന് വാങ്ങിക്കൊടുക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ സിമ്മുകൾ മാറുന്നുണ്ടെങ്കിൽ IP address, EMI number, IMEI number ഒക്കെ വെച്ചുകൊണ്ട് എന്തുകൊണ്ട് അയാളുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്നില്ല, അറസ്റ്റ് ചെയ്യുന്നില്ല? പോലീസുകാരുടെ ഈ ഒരു നിഗമനത്തെ കുറിച്ചിട്ട് എനിക്കൊരു തമാശ തോന്നി, അതാണ് അങ്ങനെ പറഞ്ഞത്. കാരണം സിമ്മുകൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ വരുന്ന സിം നമ്പറുകൾ ഇവർക്ക് അറിയുമെങ്കിൽ എന്തുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല? നമുക്കറിയാം, പണമുള്ളവന്റെ മുന്നിൽ ഒന്നും സംഭവിക്കില്ല, പണമില്ലാത്തവനെ തൂക്കിയെടുത്ത് കൊണ്ടുപോകും, തൊപ്പിയുടെ അവസ്ഥ പോലെ.
മാഡം, ആ സോഴ്സ് നിങ്ങൾ വീണ്ടും ചെക്ക് ചെയ്യണം. ഒന്ന്, എന്റെ കാറ് എന്റെ ഫ്രണ്ട്സ് ഓടിച്ചില്ലെങ്കിൽ ഞാൻ ഇപ്പുറത്തെ സൈഡിലായിരിക്കും ഇരിക്കുന്നത്. അവർ ഒറ്റയ്ക്ക് എന്റെ കാർ എടുത്തോണ്ടും പോയിട്ടില്ല. എന്റെ കാർ ഈ അടുത്തൊന്നും പൊന്നാനിയിൽ പോയിട്ടില്ല. പൊന്നാനിയിൽ പോയത് എനിക്ക് മാസങ്ങൾക്ക് മുമ്പ് ഒരു സിനിമ ഷൂട്ടിന് വേണ്ടി മാത്രമാണ്. അല്ലെങ്കിൽ ഞാൻ വണ്ടി ഓടിച്ച് പൊന്നാനിയിലൊന്നും പോയിട്ടില്ല മാഡം. അതൊരു തെറ്റായ ഇൻഫർമേഷൻ ആണ്. നിങ്ങൾക്ക് പോലീസിന് അത്ര വിശ്വാസമാണെങ്കിൽ നിങ്ങൾ ആ GPS location രേഖ കാണിക്കാൻ പറയണം. എന്റെ ഒരു വണ്ടിയും പൊന്നാനിയിലേക്ക് പോയിട്ടില്ല.
GPS കട്ടായി എന്നാണ്. ശരിയാണ്, പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അങ്ങനെയാണ്. അത് പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തല്ല, അത് ചോദിച്ചതാണ് താങ്കളോട്. ഷഹീൻ, ഇപ്പോൾ പോലീസിൽ നിന്നും
ഇല്ല മാഡം, അത് ഞാനോ എന്റെ സുഹൃത്തുക്കളോ എന്റെ വണ്ടി എടുത്ത് അങ്ങനെ ഒരു ഡയറക്ഷനിലേക്കും പോയിട്ടില്ല, പ്രത്യേകിച്ച് പൊന്നാനി സൈഡിലേക്ക്.
ശരി.
പ്രത്യേകിച്ച് പൊന്നാനി എന്ന് ഓർത്ത് പറയേണ്ട ആവശ്യമില്ല. പൊന്നാനിക്ക് വന്നില്ല, നമ്മളെ തൊട്ടപ്പുറത്ത് പൊന്നാനിക്ക് വന്നിട്ടില്ല എന്നുള്ള കാര്യം പറഞ്ഞത് അദ്ദേഹത്തിന്റെ വണ്ടിയുമല്ല അത് എന്നുള്ളൊരു കാര്യം കൂടെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വണ്ടി വേറൊരു ബ്രാൻഡാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, GPS പൊന്നാനിയിൽ വെച്ചും കട്ടായി പോയി എന്ന് പറയുന്നു. ഈ GPS-ന്റെ സിസ്റ്റം എവിടെയാണോ ഇരിക്കുന്നത്? ഇനി പൊന്നാനിയിലെ വിദ്വാൻ ഉണ്ടാണോ അല്ലെ വർക്ക്ഷോപ്പ് ഇട്ടിട്ട് GPS ഓഫാക്കി കൊടുക്കാൻ? എനിക്കറിയില്ല കേട്ടോ.
അപ്പൊ അദ്ദേഹം പറയുന്നൊരു കാര്യം തന്നെ GPS-ന്റെ ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് അയക്കാൻ പറയും. പോലീസുകാർ പറയുന്നത് ശരിയാണ് എന്ന് മാധ്യമങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ആധികാരികത നമുക്കറിയണം, അതെങ്ങനെയാണ് എന്ന് അറിയണം എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിപ്പോ ന്യായമായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം സ്വന്തം വാഹനം സുഹൃത്തുക്കൾ ചോദിക്കാതെ, എന്നോട് ചോദിക്കാതെ വണ്ടി എടുത്തു പോകില്ല, ഒന്നാമത്തെ കാര്യം. GPS of ആക്കി വെക്കാൻ അതിനെക്കുറിച്ചുള്ള യാതൊരു ധാരണയും അത് എവിടെയാണെന്ന് പോലും അറിയില്ല എന്നൊരു കാര്യം പറഞ്ഞത് അത് നമുക്ക് കണ്ടെത്താവുന്നുള്ളൂ. പക്ഷേ അദ്ദേഹം ഇവിടെ നാട്ടിലില്ലാത്ത സമയത്താണ് സുഹൃത്തുക്കൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അടുത്ത കേൾക്കാം.
മാഡം, ഇത് ഇൻഫർമേഷൻ മിക്കതും ഫോൾസ് ആണ് മാഡം. നിങ്ങൾക്ക് കിട്ടുന്ന മിക്ക ഇൻഫർമേഷൻ ഞങ്ങൾക്ക് തമാശയായിട്ടാണ് തോന്നുന്നത്. മിക്ക ഇൻഫർമേഷൻ ഇന്നാക്യുറേറ്റ് ആണ്. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ക്രെറ്റ കാർ എന്ന് പറയുന്നുണ്ട് മാഡം, ഒരു ബ്ലാക്ക് ക്രെറ്റ കാർ. അത് എവിടെ നിന്ന് ഉണ്ടായ ഒരു സൃഷ്ടിയാണെന്ന് എനിക്കറിയില്ല മാഡം. പല ഇൻഫർമേഷൻ നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നത് കറക്റ്റ് അല്ല. നിങ്ങൾ വീണ്ടും ചെക്ക് ചെയ്താൽ നല്ലതായിരുന്നു. എന്തായാലും എനിക്കറിയാവുന്ന പക്ഷം അദ്ദേഹം എവിടെയുള്ളതെന്ന് പോലും എനിക്കറിയില്ല. എന്തായാലും സുഹൃത്തുക്കളുടെ ബന്ധുക്കളുടെ വീട്ടിലല്ല, ഉണ്ടെങ്കിൽ തന്നെ എന്നോ പോലീസ് ഞങ്ങളെ പൊക്കേണ്ടതാണ്.
ക്രെറ്റ കാർ അദ്ദേഹത്തിന്റെ അല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ പോലീസുകാരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു രേഖ കിട്ടിയെന്ന് മാധ്യമങ്ങൾ പറയുമ്പോൾ നമ്മൾ അറിയുന്നു. മാധ്യമങ്ങൾ എന്തായാലും പോലീസുകാരേക്കാൾ മുന്നിലാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതാ CCTV camera കിട്ടിയിരിക്കുന്നു, അതാ കറുത്ത ക്രെട്ട പോയിക്കൊണ്ടിരിക്കുന്നു, siddique അങ്ങോട്ട് പോകുമ്പോൾ ഉണ്ടായിരുന്നു ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടായിരുന്നു എന്നറിയില്ല. അതൊന്ന് 6 തവണയാണ് കേരള പോലീസിന്റെ മുന്നിലൂടെ siddique ഒളിച്ചു കളിച്ചത്. ഇന്ന സ്ഥലത്ത് വന്നു, അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി. ഇതൊക്കെ ന്യൂസ് ചാനലുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പോ ഏറ്റവും കൂടുതൽ ഈ ഒരു കേസിന്റെ പിന്നാലെ എനിക്ക് തോന്നുന്നത് ന്യൂസ് ചാനൽസിന് ഈ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് അന്വേഷിച്ച് കൈ തരുന്ന തോന്നുന്നേ.
നിങ്ങളെ ആരെയും ബന്ധപ്പെട്ടിട്ടില്ല?
ഇല്ല മാഡം.
എത്ര ദിവസമായിട്ട് ബന്ധപ്പെടുന്നില്ല?
എനിക്ക് മനസ്സിലായില്ല മാഡം, ആര് ബന്ധപ്പെടുന്നില്ല?
പിതാവ്.
അല്ലേ, അല്ലെങ്കിൽ എങ്ങനെ ബന്ധപ്പെടാൻ പറ്റും മാഡം ഈ ഒരു സിറ്റുവേഷനിൽ? അത് ഒറ്റ കാര്യം പോലെ എന്റെ ഫാദർ എവിടെ നിന്ന് ട്രേസ് ചെയ്യാൻ.
അല്ല,
അങ്ങനെ ബന്ധപ്പെടുകയാണെങ്കിൽ അതൊരിക്കലും ഇന്റലിജന്റ് മൂവ് അല്ലല്ലോ.
ഫോൺ ഓഫായിരുന്നു. ഒരു ഘട്ടത്തിൽ ഒരു 2 മണിക്കൂർ ഫോൺ ഓണായി എന്നടക്കമുള്ള വിവരങ്ങൾ പോലീസിൽ നിന്ന് ലഭിച്ചിരുന്നു. അതാണ് ചോദിച്ചത്.
ഞാൻ ന്യൂസിലും കണ്ടിരുന്നു മാഡം, അത് ന്യൂസിലും കണ്ടിരുന്നു അത്.
അത് ആ സമയത്തൊന്നും നിങ്ങൾ ബന്ധപ്പെട്ടിട്ടില്ല അല്ലേ?
ഇല്ല മാഡം.
സ്വന്തം അച്ഛൻ ഇനി എത്ര വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും മക്കള് കുറെയൊക്കെ സപ്പോർട്ട് ചെയ്യും. ഈ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിനെ അദ്ദേഹം വിളിച്ചിട്ടില്ല എന്നുള്ള കാര്യം അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നു. പോലീസുകാർക്ക് അങ്ങനെ ഒരു വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ, ഇയാൾക്ക് വന്ന കോളുകളൊക്കെ ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ ആളെ പൊക്കാം അല്ലെ? 2 തവണ ഫോൺ ഓണായി എന്ന് പറയുന്നു. ആ ലൊക്കേഷൻ പോലീസുകാർക്ക് അറിയാവുന്നതല്ലേ ഉള്ളൂ. അതുകൂടാതെ പലതവണ വക്കീലിന്റെ അടുത്ത് പോയി വന്നിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി ഇപ്പോ ന്യൂസ് ചാനലുകൾ ഇരുന്ന് പറയുന്നുണ്ട്. കൺമുന്നിൽ കണ്ടിട്ട് പോലും അറസ്റ്റ് ചെയ്യാതെ വിട്ടു എന്നുള്ളതാണ്. കവിയൂർ പൊന്നമ്മയുടെ ആ ഒരു വിയോഗവുമായി ബന്ധപ്പെട്ട് പോലും അദ്ദേഹം വന്നിട്ടുണ്ട്. ആ സമയത്തും ഈ ഒരു ഇര കേസ് കൊടുത്തിട്ടുണ്ടേ. ആ ഒരു സമയത്ത് FIR ഇട്ടതാണേ, പക്ഷെ അദ്ദേഹത്തിന് അറസ്റ്റ് ഉണ്ടായില്ല. ഹൈക്കോടതി ജാമ്യം നിഷേധിക്കുന്നു. സുപ്രീം കോടതി ഇന്ന് ജാമ്യം നിഷേധിക്കും എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. ജാമ്യം കിട്ടാനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. കാരണം കേരള സർക്കാർ പോലും അങ്ങോട്ട് ഒരു ഈ ഒരിക്കലും ജാമ്യം കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇരയും കൊടുത്തിട്ടുണ്ട്, എന്റെ വാദം കേൾക്കാതെ ഒരിക്കലും ജാമ്യം കൊടുക്കരുത് എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഒരു പക്ഷേ സിദ്ദീഖിനെ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെയായിട്ട് അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ പോലീസുകാർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഡീറ്റെയിൽ കിട്ടിയിട്ടുണ്ടാവും ഇന്ന സ്ഥലത്ത് ഉണ്ട് എന്നൊക്കെ. ചിലപ്പോൾ അത് ഈ ഒരു സമയത്ത് പറയാതിരിക്കാനാവും ശ്രമിക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്തിട്ട് വെറുതെ വിടുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതാവാനും ഒരു സാധ്യത കാണും.
ഞാനത് പറഞ്ഞത്.
കാണാതെ ഞങ്ങൾ കൊടുക്കില്ല കേട്ടോ. ഒരു CCTV visual പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വാർത്ത കൊടുത്തത്.
ആയിക്കോട്ടെ.
ഷാഹിൻ, അപ്പോൾ ഷാഹിന്റെ കാർ ഏതാണ്?
എൻ്റെ ഒരു ടൊയോട്ടോ ഹൈ റൈഡർ ആണ് മാഡം.
മൂഞ്ചി ടൊയോട്ടോ ഹൈ റൈഡർ ആണ് അദ്ദേഹത്തിന്റെ വണ്ടി, ക്രെറ്റ അല്ല. ഞങ്ങള് CCTV camera footage കിട്ടിയത് കൊണ്ട് ചെയ്ത ഞങ്ങൾ നുണയൊന്നും പറയില്ല എന്നാണ് ന്യൂസ് ചാനൽ പറയുന്നത്. ന്യൂസ് ചാനലുകൾ പ്രത്യേകത നിങ്ങൾക്ക് അറിയാം, ആദ്യം കൊടുക്കുന്ന വാർത്ത തെറ്റാണെങ്കിൽ കുറച്ച് കഴിഞ്ഞത് മറിച്ച് വേറൊരു വാർത്ത ചെയ്യും. പക്ഷെ ആ മറിച്ച് ചെയ്ത വാർത്ത ആരും കേൾക്കൂല. ആ ഒന്നാമത്തെ വാർത്തയാണ് ആളുകൾ കേൾക്കുക, അത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പിന്നെ രണ്ടാമതൊരു തിരുത്തൽ കണ്ട ഇവരെ അച്ഛനമ്മയ്ക്കും വിളിക്കും അല്ലെ, സാധാരണ നമ്മൾ കണ്ടുവരുന്നതാണ്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ എന്റെ കാറല്ല അത് എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നു. അദ്ദേഹത്തിന്റെ വണ്ടി ടൊയോട്ട ഹൈ റൈഡർ ആണെന്ന് പറയുന്നു. ന്യൂസ് ഇതുവരെ മാറ്റിയിട്ടില്ല, പുതിയതൊന്നും വന്നിട്ടില്ല.
സിദ്ദിഖിന് വേണ്ടി തിരച്ചിൽ നടത്താൻ 6 സംഘങ്ങൾ നഗരത്തിൽ ഉൾപ്പെടെ നടക്കുമ്പോഴാണ് siddique ഇവരുടെയൊക്കെ മുന്നിലൂടെ നഗരത്തിൽ തന്നെ നിൽക്കുന്നത്. 6 തവണയാണ് siddique ഒളിത്താവളം മാറിയതെന്ന് പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഒരു സ്ഥലത്ത് പോലും പോലീസിന് പോകാൻ സാധിക്കുന്നില്ല. പോലീസിന് വിലങ്ങ് ഇട്ടിരിക്കുന്ന അവസ്ഥയിലാണെന്ന് അന്വേഷണ സംഘം തന്നെ പറയുന്നുണ്ട്. ഏതായാലും സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് വരെ അറസ്റ്റ് വേണ്ട എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് ഉന്നതതലത്തിൽ നിന്നും ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. ഇതാണ് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്. ഇതിനിടെ പോലീസിന്റെ മുന്നിലൂടെയാണ് അഭിഭാഷകന്റെ ഓഫീസിൽ ഉൾപ്പെടെ sidhique എത്തി സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ കൊടുക്കാനുള്ള സത്യവാങ്മൂലത്തിൽ ഉൾപ്പെടെ ഒപ്പിട്ട് മടങ്ങിയത്. അപ്പോഴും പോലീസിന് സിദ്ദിഖിനെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ ഇറക്കുകയും തിരച്ചിൽ നടത്തുകയും ചെയ്യുന്നുവെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. SK.
Okay, ജാമ്യം കിട്ടുന്നത് വരെ അറസ്റ്റ് ചെയ്യണ്ട എന്നാണ് അവർക്ക് മുകളിൽ നിന്ന് കിട്ടിയ ഓർഡർ എന്നൊക്കെ പറയുന്നത്. ആരാണ് ഈ മുകളിൽ നിന്ന് കൊടുക്കുന്ന ഓർഡർ? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അങ്ങനെയാണെങ്കിൽ ലുക്കൗട്ട് നോട്ടീസിന്റെ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ലുക്കൗട്ട് നോട്ടീസ്, രേഖാചിത്രം, കോമഡിയുടെ അങ്ങേയറ്റ കൺമുന്നിലൂടെയാണ് ഈ പ്രതിയായി എന്ന് പറയുന്ന ഈ പ്രതി ചേർക്കപ്പെട്ട മനുഷ്യൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു തരത്തിലും അയാൾ അറസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള കാരണവും ഇവിടെ നിന്ന് നമുക്ക് ഇപ്പൊ ന്യൂസ് ചാനലുകൾ പറഞ്ഞു തരികയാണ്. അതായത് സിദ്ദിഖിന് ജാമ്യം കിട്ടിയാൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് പുറത്തു വിട്ടോളാനാ പറയുന്നത്. ഈ പൈസ ഉള്ള വലിയ വലിയ ആളുകളെയൊക്കെ ഇതാണ് ചെയ്യുക. പാവപ്പെട്ട ആളുകളെ ഒന്ന് ചിലപ്പോ തെറ്റ് ചെയ്തിട്ട് പോലും ഉണ്ടാവൂല, ഒന്നും നോക്കൂല, കൊണ്ടേ ജയിലിലിടും അല്ലെ. അതെന്തുകൊണ്ടാ വെച്ചാ എല്ലാവരും സെലിബ്രിറ്റീസ് ആയി കഴിഞ്ഞാൽ ഊരി വരാ എല്ലാ കേസിൽ നിന്നാണ് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. സെലിബ്രിറ്റി അല്ലാത്ത പക്ഷം എന്തുണ്ടാകും? ഇത്തരം രീതിയിൽ അങ്ങ് കൊണ്ടുപോയി ആണ്ട ഒരച്ചി ഇല്ലാണ്ടാക്കിയിട്ട് പുറത്ത് വിടുന്ന എനിക്ക് തോന്നുന്നത്. ഞാൻ മുഴുവൻ അങ്ങനെയൊക്കെ തന്നെയാണ് വാർത്തകളൊക്കെ കണ്ടിട്ടുള്ളത്. ഓക്കെ, ലുക്കൗട്ട് നോട്ടീസ്, രേഖാചിത്രം, കൺമുന്നിലൂടെ ഓടി നടക്കുന്ന siddique. siddique സത്യം പറയാ സ്വന്തം വീട്ടിൽ ചിലപ്പോൾ ആ ടാങ്കിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങുന്നുണ്ടാവും. മിക്കവാറും അതാ വലിയ വീടാണ്, കൊടീശ്വരനാണ്. ടാങ്കിലൊക്കെ ചിലപ്പോൾ സെറ്റപ്പ് AC ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഇരിക്കുന്ന ആളാവും. ഈ ഡൗട്ടാട്ടോ, നിങ്ങൾ അവിടെ ഇവിടെ ഒക്കെ തിരയുന്ന സമയത്ത് siddique എവിടെയായിരുന്നു? സ്വന്തം വീട്ടിലുണ്ടായിരുന്നു. അന്വേഷിച്ചപ്പോ കണ്ടെത്തിയില്ല, ടാങ്കിൽ അന്വേഷിക്കാൻ മറന്നുപോയി എന്നുള്ളത്. പഴയ കുറെ സിനിമകളിലൊക്കെ കാണുന്ന സീനില്ലേ, അതുപോലെ തന്നെ അദ്ദേഹം ഇങ്ങനെ കിടക്കുന്നുണ്ടാവും.
Food, cool drinks അടിപൊളി. സത്യമാണ്. അങ്ങനെ അയാളൊന്നും ഒരു തരത്തിലും പക്ക ലോക്കൽ ലെവലൊന്നും എവിടെയും ഒളിച്ചിരിക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം വിയർപ്പിന്റെ അസുഖം ഉണ്ടാവും. കാരണം ആ വെയിലത്തൊന്നും നടക്കൂല, AC അല്ലേ ഫുൾ ടൈം. അപ്പോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആളുണ്ടാവും. കേരളം വിട്ട് എവിടെയും പോവില്ല. ചിലപ്പോ എറണാകുളം വിട്ടിട്ടും പോയിട്ടുണ്ടാവില്ല. സ്വന്തം വീട്ടിൽ തന്നെ ആവും. ചിലപ്പോ അവിടെ അല്ലെ അണ്ടർഗ്രൗണ്ട് ഉണ്ടോന്നോ അല്ലെങ്കിൽ ടാങ്കിനുള്ളിൽ എന്തെങ്കിലും സെറ്റ് ചെയ്തിട്ടുണ്ടോന്നൊക്കെ നോക്കണം. നോക്കിയാൽ കിട്ടും. പക്ഷെ ഇന്നിപ്പോ അധികം നിമിഷം വൈകാതെ അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ തള്ളാനോ ജാമ്യം കിട്ടാനോ ഒരു സാധ്യത കിടക്കുകയാണ്. അപ്പൊ ഇതാണ് അവസ്ഥ. സാധാരണക്കാരനാണെങ്കിൽ ഇപ്പൊ അഴിക്കുള്ളിലാണ്, പൈസ ഉള്ളവനായതുകൊണ്ട് ഇപ്പൊ പുറത്താണ്. ഇനി ഇങ്ങനെ നടക്കും, കുറെ കാലം നടക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ജാമ്യം കിട്ടിയാല് അദ്ദേഹം പിന്നെ മുന്നിൽ കൂടെ നടക്കും. ജാമ്യം കിട്ടിയില്ലെങ്കിൽ മിക്കവാറും പിടി കൊടുക്കാനുള്ള സാധ്യത കുറവാ. കാരണം പിടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്. അപ്പൊ ചിലപ്പോ നാട് വിടാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. എന്തായാലും KSRTC സ്റ്റാൻഡിലടക്കം ലുക്കൗട്ട് നോട്ടീസ് കാണുമ്പോ എനിക്ക് ചിരിയാ വരുന്നത്. പൊന്നെ, എന്ത് നല്ല മനുഷ്യനായിരുന്നു അല്ലേ, ആളിപ്പോ ഇങ്ങനെ കിടക്കുക. എന്ത് മനുഷ്യനാന്ന് പറഞ്ഞ സിനിമയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്നുണ്ട്. റിയൽ ലൈഫിൽ അദ്ദേഹം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ അല്ലെ. അപ്പോ സ്വന്തം ഫാമിലി അയാളെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കും, അതിൽ തർക്കമൊന്നുമില്ല. സ്വന്തം ഫാമിലി ചെയ്തിരിക്കും അത്. അപ്പോ ഞാൻ ചെയ്തിരുന്ന രീതി ഇതാണെന്നോ ഫോണ് വിളിച്ചോന്നൊന്നും ആരും തുറന്നും പറയില്ല. ഇനി ചിലപ്പോ അതൊരു ഇന്റലിജന്റ് മൂവ് അല്ലല്ലോ വിളിക്കുന്നത് എന്ന് മകൻ പറയുന്നുണ്ട്. അപ്പൊ ഇന്റലിജന്റ് മൂവ് എന്തോ അദ്ദേഹത്തിന് അറിയാമെന്ന് മകനിൽ നിന്നും നമുക്ക് വ്യക്തമാണ്. സുഹൃത്തുക്കളെ അറസ്റ്റ് ചെയ്തിട്ട് വിട്ടയച്ചിട്ടുണ്ട്. സിം കാർഡുകൾ വാങ്ങിക്കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയൊക്കെ എന്തായാലും ഇന്ന് ആ ഒരു സുപ്രീം കോടതി ആ ഒരു വിധി വരട്ടെ, അതിനുശേഷം നമുക്ക് നോക്കാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ Sandeep Edappal signing.